തിരുനാവായയിൽ ടൂറിസത്തിന്റെ മറവിൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കുന്നത് റദ്ദാക്കണമെന്ന് മദ്യ നിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
കുടുംബശാന്തി പുലർന്നു കാണാൻ, കുടുംബശാന്തി പുലർന്നു കാണാൻ, കുടുംബശാന്തി പുലർന്നു കാണാൻ, കുടുംബശാന്തി പുലർന്നു കാണാൻ മദ്യം നാട്ടിൽ വേണ്ടേ? തിരുനാവായയിൽ വേണ്ടേ വേണ്ട, തിരുനാവായയിൽ വേണ്ടേ വേണ്ട, തിരുനാവായയിൽ വേണ്ടേ വേണ്ട, തിരുനാവായയിൽ വേണ്ടേ വേണ്ട. ബിയർ പാർലർ വേണ്ടേ വേണ്ട, ബിയർ പാർലർ വേണ്ടേ വേണ്ട, വൈൻ പാർലർ വേണ്ടേ വേണ്ട, വൈൻ പാർലർ വേണ്ടേ വേണ്ട. പവിത്രമായ ഒരു ദേശത്തെ
തിരുനാവായയിൽ ടൂറിസത്തിന്റെ മറവിൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കുന്നത് റദ്ദാക്കണമെന്ന് കേരള മദ്യനിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കുടുംബസമേതം ഉല്ലാസത്തിന് വേണ്ടി വരുന്ന പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പരിധിയിൽ കൂടി മദ്യമൊഴുക്കാനുള്ള സർക്കാരിന്റെ നീക്കം അപകടകരമാണെന്നും കെ ടി ഡി സിയുടെ ബിയർ പാർലറുകൾ ഘട്ടം ഘട്ടമായി ബാറുകളാക്കി മാറ്റുന്നതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നേരിടണമെന്നും അഭിപ്രായപ്പെട്ടു. തിരുനാവായിൽ ബിയർ പാർലർ ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു. തിരുനാവായ ഗാന്ധി സ്മാരകത്തിനു സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം മലപ്പുറം ജില്ലാ മദ്യനിരോധന സമിതി പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി മൂളക്കൽ അധ്യക്ഷത വഹിച്ചു. ജലീൽ വൈരങ്കോട് പ്രവർത്തന പദ്ധതികൾ അവതരിപ്പിച്ചു. Tirur taluk secretary V P Kunju, organiser B P Saheer, ഭാരവാഹികളായ പൊറ്റമൽ കോയാമട്ടി എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.